സർ നമസ്കാരം.
നമസ്കാരം.
സർ, ഇന്നലെ യുക്രൈൻ നടത്തിയ ആക്രമണം, ഡ്രോൺ ആക്രമണം, അത് വലിയ നാശനഷ്ടങ്ങൾ റഷ്യയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നിന്നൊക്കെ വ്യക്തമാണ്. റഷ്യയുടെ ഏതാണ്ട് 40ഓളം യുദ്ധവിമാനങ്ങൾ, അവരുടെ ബേസുകൾ, ഡ്രോണുകൾ എല്ലാം തന്നെ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അവർ തിരിച്ചടിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോഴും ഏതാണ്ട് 7 ട്രില്യന്റെ നഷ്ടമാണ് അവർക്കുണ്ടായിരിക്കുന്നത്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് റഷ്യ പരാജയത്തിന്റെ വക്കിലാണോ എന്നുള്ള സംശയമാണ്.
അപ്പം ആ മാധ്യമങ്ങളിൽ കൂടി വരുന്ന റിപ്പോർട്ടുകളാണ് റഷ്യ പരാജയപ്പെടുകയാണോ, ഇത്രയും വലിയൊരു രാജ്യം, ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയിലൊന്നായ റഷ്യ, അല്ലെങ്കിൽ അവരുടെ രഹസ്യാന്വേഷണ സംവിധാനത്തെ ഒക്കെ പരാജയപ്പെടുത്തി വലിയൊരു ആക്രമണം നടത്തുന്നു. 1.5 കൊല്ലം കൊണ്ട് സ്പൈഡർ വെബ് എന്ന് പറയുന്ന ഒരു ആക്രമണം അവിടെ പ്ലാൻ ചെയ്തിട്ട് പോലും റഷ്യയുടെ രഹസ്യാന്വേഷണ സംവിധാനത്തിന് അറിയാൻ പറ്റുന്നില്ല. അത് വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുന്നു. റഷ്യക്ക് ഇന്നലെ ഉണ്ടായ നഷ്ടം ഈ 7 ട്രില്യൺ ആണ്. ഈ 4 ബേസുകൾ, അതിനകത്ത് പ്രധാനപ്പെട്ട ഏറ്റവും വലിയ ബേസായിട്ടുള്ള ഈ പറയുന്ന ആണവായുധങ്ങളൊക്കെ ഘടിപ്പിക്കാൻ പറ്റുന്ന ബേസുകളൊക്കെ നഷ്ടപ്പെട്ടു. ഇതിനകത്ത് 40 വിമാനങ്ങളാണ് ഇന്നലെ പറയുന്നത്. അപ്പൊ അതിനകത്ത് Su-30, Su-25, Su-24 bomber വിമാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിനകത്ത് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, യുദ്ധം വരുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും നഷ്ടം വരും. യുദ്ധം വരുമ്പോൾ ഇപ്പം അതിന് ഉദാഹരണത്തിന് ഈ കഴിഞ്ഞ ദിവസം ഈ ഹൂത്തികൾ എന്ന് പറഞ്ഞാൽ എന്തോ ഉണ്ട്, ഹൂത്തികൾ എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടല്ലോ യമനിൽ, ലോകത്തെ ഏറ്റവും വലിയ കൂറ സെറ്റപ്പ്, അല്ലെങ്കിൽ ഉള്ള തോക്ക് വെച്ചും വല്ല മിസൈൽ വെച്ചൊക്കെ അടിക്കുന്നിടത്ത് അമേരിക്ക എന്ന് കിടന്ന് അടിച്ചിട്ട് അമേരിക്കയുടെ ഏറ്റവും വലിയ 2 യുദ്ധവിമാനങ്ങൾ തലനാരിഴയ്ക്കാണ് അവിടുന്ന് രക്ഷപ്പെട്ടത്. അവന്മാരെ ഏതാണ്ടൊക്കെ വെച്ചിട്ട് പണിഞ്ഞു. അമേരിക്കയ്ക്ക് ഒരു ദിവസം കൊണ്ട് നഷ്ടം വന്ന 1 ട്രില്യനാ. അമേരിക്ക അവിടുന്ന് ന്യൂട്രലിലേക്ക് മാറി കണ്ടു. അപ്പൊ ആര് യുദ്ധത്തിന് പോയാലും, ഇപ്പൊ നമ്മൾ എത്ര വലിയ മല്ലനാന്ന് പറഞ്ഞാലും നമ്മൾ ഒരുത്തൻ്റെ അടുത്ത് പോയാൽ നമ്മൾ 10 അടി കൊടുക്കുമ്പോൾ ഒരടി നമുക്ക് കിട്ടും. അപ്പൊ ഞാനീ പറഞ്ഞു വന്നത് പരാജയമോ വിജയമോ എന്നുള്ളതല്ല. ഇപ്പം ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം ഏതാണ്ട് ഇന്നലെ നമ്മൾ കേൾക്കുന്ന 40 വിമാനങ്ങളാണ്. റഷ്യ ഇപ്പൊ എത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അറിയാം? ഏതാണ്ട് 248 വിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിനകത്ത് റഷ്യയുടെ നഷ്ടമെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന 15 പേരെ മേജർ ജനറൽ ഉൾപ്പെടെ, അതിനകത്ത് മേജർ ജനറൽ എന്ന് പറയുമ്പോൾ അതിനകത്ത് താപ്പോട്ടും മേപ്പോട്ടും ഹയർ ഒഫീഷ്യൽസ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ ഉള്ളവരെ, അല്ലെങ്കിൽ ആ ഗ്രേഡിൽ വരുന്നത് മൊത്തത്തിൽ മേജർ ജനറൽ ആ ഗ്രേഡ് എന്ന് പറയുമ്പോൾ അതിന്റെ അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ ഏതാണ്ട് റഷ്യ സമ്മതിക്കുന്നുണ്ട് 11 പേര് ഞങ്ങളെ നഷ്ടപ്പെട്ടത്. ഉക്രൈൻ പറയുന്നത് 15 പേരെ അവർ കൊന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ പട്ടാളക്കാരെ കൊന്നതിനകത്ത് വളരെ വലിയ വലിപ്പത്തിൽ പട്ടാളക്കാരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം ഈ യുദ്ധം നടക്കുമ്പോൾ റഷ്യ ഇതുവരെ യുദ്ധം മയത്തിൽ ചെയ്തുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ ഒരു പരിധിവരെ അല്ലെങ്കിൽ റഷ്യ യുദ്ധം ചെയ്യുന്നുണ്ട്, എന്നാൽ ഉപദ്രവത്തിനകത്തും അല്ലെങ്കിൽ മാരകമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് ഇല്ലെന്ന് പറയാൻ പറ്റും. കാരണം റഷ്യയുടെ ഭാഗം തന്നെയായിരുന്നല്ലോ ഈ പറയുന്ന യുക്രൈൻ. അല്ലെങ്കിൽ തന്നെ യുക്രൈനിൽ താമസിക്കുന്ന വളരെ കൂടുതൽ ആൾക്കാർ ഇപ്പോഴും റഷ്യൻ വംശജർ അല്ലെങ്കിൽ റഷ്യക്ക് വേണ്ടപ്പെട്ടവരായിട്ടുണ്ട്. അപ്പൊ ആ നമ്മുടെ ആളാണ്, നമ്മൾ ആൾക്കാർ മാറി കൊല്ലരുത് തിന്നരുത് എന്നൊക്കെ ഉള്ള രീതിയിലേക്കുള്ള ഒരു യുദ്ധം നടത്തിക്കൊണ്ടിരിക്കും. അപ്പൊ ഇന്നലെ തിരിച്ചടികൾ ബാലിസ്റ്റിക് മിസൈൽ ഉൾപ്പെടെ വെച്ച് അവർ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇനിയുള്ള തിരിച്ചടി ഈ പറയുന്ന പോലെ യുക്രൈനെ ആയിരിക്കില്ല. അവർക്കറിയാം യുക്രൈൻ അല്ലല്ലോ ഇതിന്റെ പുറകിൽ, യുക്രൈൻ ചെയ്യാൻ പറ്റുന്ന എത്രത്തോളം ഉണ്ടെന്നുള്ളതിനെ പറ്റി അറിയാം. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വന്നത് യന്ത്രങ്ങൾ നഷ്ടപ്പെടുന്നത് സ്വാഭാവികമാണ്. ഇപ്പൊ വിമാനം എന്ന് പറഞ്ഞ ഒരു യന്ത്രമാണ്, കപ്പൽ എന്ന് പറഞ്ഞാൽ ഒരു യന്ത്രമാണ്, ഡ്രോണുകൾ എന്ന് പറഞ്ഞാൽ ഒരു യന്ത്രമാണ്, മിസൈലുകൾ എന്ന് പറഞ്ഞാൽ യന്ത്രമാണ്. ഇത് യുദ്ധത്തിന് ഉപയോഗിക്കുന്നുണ്ട്. നഷ്ടപ്പെടാതെ യുദ്ധം ചെയ്താൽ നമുക്ക് കോടികൾ ലാഭം വരും, നഷ്ടപ്പെട്ട് യുദ്ധം ചെയ്താൽ കോടികൾ നഷ്ടം വരും. അപ്പൊ അതൊരു യുദ്ധത്തിന്റെ പരാജയമോ വിജയമോ എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ സിന്ദൂറിന്റെ കാര്യം ആലോചിച്ചു. ഇപ്പൊ സിന്ദൂറിന്റെ കാര്യം ആലോചിക്കുമ്പോൾ സിന്ദൂർ ഇവിടെ നടന്നു, അല്ലെങ്കിൽ നമ്മൾ 300-400 കിലോമീറ്റർ അകത്തോട്ട് കയറി യുദ്ധം ചെയ്തു. അതിനിടയ്ക്ക് കഴിഞ്ഞ ദിവസം സിംഗപ്പൂരിൽ വെച്ചൊരു INTERVIEW കഴിഞ്ഞു. നമുക്ക് നഷ്ടങ്ങൾ സംഭവിച്ചു എന്ന് നമ്മുടെ സൈനികത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ പറയുന്നു. അതിനകത്തും വ്യക്തതയില്ല, ഇതുവരെ സൈനികർ പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ഒന്നോ രണ്ടോ യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അത് വലിയ കാര്യമല്ല, യുദ്ധവിമാനം നഷ്ടപ്പെട്ടു എന്നുള്ളതല്ലല്ലോ, യുദ്ധം ചെയ്തിട്ട് ആര് പരാജയപ്പെട്ടു എന്നുള്ളതാ. മനസ്സിലാവുന്നുണ്ട്? ആര് പരാജയപ്പെട്ടു, ആര് വിജയിച്ചു. അൾട്ടിമേറ്റ് ആയിട്ട് ആ യുദ്ധത്തിനകത്ത് നമ്മളുടെ യുദ്ധവിമാനമോ മിസൈലുകളോ ഡ്രോണുകളോ അല്ലെങ്കിൽ സംവിധാനങ്ങളോ ചിലപ്പോ നഷ്ടങ്ങളോ ഒക്കെ വരും. പക്ഷെ യുദ്ധത്തിൽ ആരാ ജയിക്കുന്നത് എന്നുള്ളതല്ലേ യുദ്ധം ജയിക്കുന്നതിനകത്തുള്ള കാര്യം. ഏത് യുദ്ധമായാലും വലിയ മഹായുദ്ധങ്ങൾ പോലും അതിനകത്ത് യുദ്ധം ചെയ്യുന്നത് രണ്ട് രാജ്യങ്ങൾ ചെന്ന് ചെയ്യുമ്പോൾ രണ്ട് രാജ്യത്തിനും നഷ്ടമുണ്ടാകും. പക്ഷേ ആ യുദ്ധത്തിന്റെ അവസാനം ആര് ജയിക്കുമെന്നുള്ളതാ. അപ്പൊ ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സിന്ദൂരിനകത്ത് ജയിച്ചു, നമ്മളുടെ കാൽക്കൽ വീണു, നമ്മുടെ സംവിധാനങ്ങൾ എല്ലാവരും അംഗീകരിച്ചു. അപ്പൊ നമ്മൾ ആ യുദ്ധത്തിൽ വലിയ വിജയത്തിൽ ജയിച്ചു. അപ്പൊ അതിനകത്ത് നമുക്ക് നഷ്ടം ഉണ്ടെന്നും ഇല്ലെന്നും പറയാം, നമുക്ക് അതിനകത്ത് വ്യക്തതയില്ല, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. പക്ഷെ ഇതിനകത്ത് വലിയ നഷ്ടങ്ങളും വലിയ കുഴപ്പങ്ങളും വലിയ സാമ്പത്തിക പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകുമ്പോഴും യുക്രൈൻ എന്ന് പറയുന്ന രാജ്യത്തെ തകർത്തില്ലേ അവര്. മാത്രമല്ല, യുക്രൈൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ബഹുഭൂരിപക്ഷം റഷ്യയുടെ കയ്യിലായി. നമ്മൾ മനസ്സിലാക്കണം, തന്ത്രപ്രധാനമായിട്ട് പല പ്രദേശങ്ങളും റഷ്യയുടെ കയ്യിലാ. അപ്പം യുദ്ധം ആരാ ജയിച്ചത്, ആരാ തോറ്റത്? നമ്മൾ യുദ്ധം തീർന്നിട്ടില്ല ഞാൻ പറയുക. അപ്പൊ ഇപ്പോഴും റഷ്യക്ക് ഇന്നലെ സംഭവിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അവർ പറയുന്നു ഇന്നലത്തെ ഈ ഇതോടുകൂടി ഏതാണ്ട് വരുന്ന മാധ്യമ റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ 35% യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും മിസൈലുകളും ഒക്കെ ഈ ആക്രമണത്തിൽ നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഔദ്യോഗികമായിട്ട് ഒക്കെ വരുന്നുണ്ട്. ഈ അതിനകത്ത് റഷ്യയും കുറച്ച് സമ്മതിക്കുന്നുണ്ട്, ഞങ്ങളുടെ ബേസ് ഒക്കെ നഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതിനകത്ത് എല്ലാവരും പറയുന്നു ഇനി ആണവായുധം പ്രയോഗിക്കാൻ പറ്റുന്നില്ല, ബോംബർ വിമാനങ്ങൾ മൊത്തവും പോയി, അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്കകത്തോട്ടൊക്കെ വരുന്ന വാർത്തകളാണ്. അപ്പൊ അതുകൊണ്ട് നാറ്റോ രാജ്യങ്ങളെ ആക്രമിക്കാൻ റഷ്യ ശ്രമിച്ചിരുന്നു, അല്ലെങ്കിൽ നാളെക്കാലത്ത് അത് നടക്കുമായിരുന്നു, ഇനി അത് നടക്കത്തില്ല. പക്ഷെ റഷ്യ നമുക്കങ്ങനെ കുറച്ച് കാണാൻ പറ്റും. റഷ്യയുടെ കയ്യിൽ എന്തൊക്കെയുണ്ടെന്ന് അവർക്കെങ്ങനെ അറിയാൻ പറ്റും? റഷ്യയുടെ അന്തർവാഹിനികളുണ്ട്, ഈ പറയുന്നത് പോലെ വിമാന സംവിധാനങ്ങളുണ്ട്, വലിയ വലിപ്പത്തിൽ കപ്പല് യുദ്ധം ചെയ്യുന്ന കപ്പലുകളുണ്ട്. അപ്പൊ അവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നതിനെ പറ്റി നമ്മൾ ഈ പറയുന്ന 4 ബേസുകളും അവിടുത്തെ ഒരു 40 വിമാനങ്ങളും ഒക്കെ ഇന്നലെ നശിപ്പിച്ചാലോ, അല്ലെങ്കിൽ അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾ ഏതെങ്കിലുമൊക്കെ സംവിധാനങ്ങൾ നോട്ട് ചെയ്ത് അവരുടെ രഹസ്യാന്വേഷണ വിഭാഗം അതിനകത്ത് കണ്ടെത്തി അത് നശിപ്പിച്ചാൽ അത് മാത്രമേ ഉള്ളൂ റഷ്യക്കുള്ളതിനെ പറ്റി നമുക്കറിയാം. ശീതയുദ്ധ കാലത്ത് ഏറ്റവും മാരകമായിട്ടുള്ള ആയുധങ്ങൾ വാങ്ങിച്ചു വെച്ച രണ്ട് രാജ്യങ്ങളാവുന്ന അമേരിക്ക, റഷ്യ, അതുപോലും കുറെ കഴിഞ്ഞപ്പോൾ യുദ്ധം നിർത്തിയപ്പോൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പോലും ഉണ്ടോ എന്നുള്ളതിനെ പറ്റി സംശയമായിട്ടുള്ള രാജ്യങ്ങളാണ്. അപ്പം തോറ്റോ ജയിച്ചോ എന്നുള്ളതിനെ പറ്റി പറയാൻ പറ്റത്തില്ല. ഏതായാലും ഈ യുദ്ധത്തിൽ വലിയ നഷ്ടം റഷ്യക്ക് സംഭവിക്കുന്നുണ്ട്. അങ്ങനെ റഷ്യയെ തകർക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഈ പറയുന്ന യുക്രൈനെ ഉപയോഗിച്ച് ഒരു യുദ്ധം നടത്തി യുക്രൈനെ പെടുത്തുക എന്നുള്ളതായിരുന്നു അമേരിക്കയുടെ റോൾ. അമേരിക്ക എന്ന് പറഞ്ഞാൽ ഈ രാജ്യങ്ങളെ പെടുത്തുന്ന രാജ്യമാണ്. ഇപ്പൊ യുക്രൈൻ എന്ന് പറഞ്ഞാൽ ധാതു സമ്പത്തുകൾ വളരെ കൂടുതലുള്ള ഒരു രാജ്യമാണ്. ഇപ്പൊ ഇവന്മാരവിടെ മൈനിങ്ങിനും അല്ലെങ്കിൽ അത് കണ്ണു വെച്ചിട്ട് കയറിയിട്ടുണ്ട്. അപ്പൊ ഇവനെ എങ്ങനെ കൈകാര്യം ചെയ്യണം? ഇവനെ കൈകാര്യം ചെയ്യണം എന്നാൽ ഇവനിത് എടുത്ത് അല്ലെങ്കിൽ ഖനനം ചെയ്ത് യുക്രൈൻ എന്ന് പറയുന്ന രാജ്യം വലുതാവുന്നതിന് പകരം അതിനകത്ത് കയറി അവനൊരു ക്രൈസിസ് ഉണ്ടാക്കി. അപ്പം ആ ക്രൈസിസ് തീർക്കണം. ഇപ്പൊ കാശ് എനിക്ക് കുറെ കാശ് കടം തന്നാൽ ഞാൻ എന്ത് ചെയ്യും? എന്തെങ്കിലുമൊക്കെ പണയം കൊടുക്കും. പണയം കൊടുക്കുമ്പോൾ ഈ കാശ് കൊടുക്കുന്നിടം വരെ പണയം വെച്ചേക്കുന്ന സംഭവം എന്റെ കയ്യിൽ ഇരിക്കുമല്ലോ എന്ന് പറയുന്ന പോലെ അവിടുത്തെ പല പ്രദേശങ്ങളും ഇതുപോലെ ഖനികളും മറ്റു കാര്യങ്ങളുമായിട്ട് ഇവന്റെ കയ്യിൽ മേടിച്ച കാശിന്റെ ആയിട്ട് ഇപ്പം ഖനനം ചെയ്തെടുക്കുന്നത് അമേരിക്കയാണ്. അപ്പൊ ഈ യുദ്ധത്തിലൂടെയാണ് ഈ രാജ്യത്തെ പെടുത്തിയത്. അപ്പൊ നാറ്റോ രാജ്യത്തിനകത്ത് കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഗേറ്റ് വേ ഇവനാക്കാം, അപ്പം സംരക്ഷണം വരുമെന്നൊക്കെയുള്ള രീതിയിൽ ഇയാളെ പറ്റിച്ച് ഇത് നിൽക്കുക. അപ്പം ഈ ഗേറ്റ് വേ ഇങ്ങോട്ട് അടുത്തോട്ട് വന്നാൽ പോളണ്ട് അല്ലാതെ ഇവിടോട്ട് വന്നു കഴിഞ്ഞാൽ അമേരിക്കയുടെ കൂടുതൽ ആക്സസും റഷ്യ അതൊക്കെ ഒരിക്കലും സമ്മതിക്കാൻ പറ്റത്തില്ല. റഷ്യയുടെ നിലനിൽപ്പിന്റെ വിഷയമാണ്. അപ്പം റഷ്യ ഇല്ലാതാക്കുക, കൂടെ ഉക്രൈനെ ഇല്ലാതാക്കുക, കോടിക്കണക്കിന് രൂപ ഇതിനകത്ത് മുടക്കി അല്ലെങ്കിൽ പെടുത്തി ആ രാജ്യത്തെ എന്നും അവന്റെ അടിമയായിട്ട് അല്ലെങ്കിൽ ആ രാജ്യത്തിന്റെ സമ്പത്തുകൾ മൊത്തം കൊള്ളയടിക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു യുദ്ധവുമായിട്ടും ആയിട്ട് വരുത്തുകയും ചെയ്യും. ഈ യുദ്ധം ചെയ്യിക്കുന്നത് കൊണ്ട് റഷ്യക്ക് യുദ്ധം ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. ആ റഷ്യ യുദ്ധം ചെയ്യുന്നതുകൊണ്ട് സാമ്പത്തികമായിട്ട് റഷ്യയെ തകർക്കാം. അപ്പൊ പാശ്ചാത്യ രാജ്യങ്ങൾ, നാറ്റോ രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ എന്നും കളിച്ചുകൊണ്ടിരുന്ന കളി, അതായത് അവന്മാരായിരിക്കണം ലോകത്തെ ഏറ്റവും മേൽക്കോയ്മയുള്ളവന്മാർ, അവന്മാരുടെ കയ്യിലായിരിക്കണം സംവിധാനങ്ങൾ, അതിന് ബാക്കിയുള്ളവന് ഏതെങ്കിലുമൊക്കെ രീതിയിൽ രാജ്യത്തെ ഇല്ലാതാക്കുക, സംവിധാനങ്ങൾ ഇല്ലാതാക്കുക, അവന്റെ സമ്പത്ത് ഇല്ലാതാക്കുക, ഈ രീതിയിലുള്ള ഒരു കളിയാണ് ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് തോറ്റോ ജയിച്ചോ എന്ന് ചോദിച്ചാൽ ഇപ്പോഴും റഷ്യയുടെ കയ്യിലാണ് കളി. റഷ്യക്ക് നഷ്ടങ്ങളുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഈ ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യം പൂർണ്ണമായിട്ടും നശിക്കും. നാളെ ഒരു സമയത്ത് ഇനിയും ഈ ഇപ്പൊ തന്നെ മോസ്കോയിലൊക്കെ പലവട്ടം ഡ്രോൺ ആക്രമണം അവിടെ ഈ പറയുന്ന ഉക്രൈൻ നടത്തിയിട്ടുണ്ട്. നാളെ ഇനിയും ഇവരെന്തൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ പറയുന്ന നാറ്റോ രാജ്യങ്ങൾ ജർമ്മനിയുടെയും ഫ്രാൻസിന്റെയും അല്ലെങ്കിൽ അമേരിക്കയുടെയൊക്കെ സഹായം ഉണ്ടെന്ന് നമുക്കറിയാമല്ലോ. ആ സഹായത്തോടു കൂടിയാണ് ഇപ്പൊ തന്നെ ഇന്നലെ റിസർച്ച് ചെയ്തപ്പോൾ ജർമ്മനിയുടെ മിസൈലുകൾ ഉണ്ടെന്നാണ് ഇതിനകത്ത് കൈകാര്യം ചെയ്തിട്ടുള്ളത്. അപ്പൊ അവർക്കറിയാമല്ലോ ഇത് ആരുടെയാണ് എന്താണെന്നൊക്കെ. അവർ ഈ അവശിഷ്ടങ്ങൾ വെച്ചിട്ട് റഷ്യ അപ്പം അതിനകത്തുണ്ട്. അപ്പം അതൊക്കെ ഇത് പഠിച്ചു വെച്ചിട്ട് റഷ്യ ഇനി എന്തൊക്കെ കാണിക്കുമെന്നുള്ള കാര്യത്തെ പറ്റി ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുക. അപ്പം റഷ്യക്ക് ഇന്നലത്തെ 40 അല്ല 248ഓളം വിമാനങ്ങൾ നഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ മറ്റേ 298 പോയിട്ടുണ്ട് യുക്രൈന്റെ. ഞാനീ പറഞ്ഞ റഷ്യയുടെ മാത്രം ഒരു കാര്യമാണ് പറഞ്ഞു. വലിയ വലിപ്പത്തിൽ റഷ്യക്ക് വേണ്ടി സംഭവിച്ചിട്ടുണ്ട്. 7 ട്രില്യൺ അതോളം ഇന്നലത്തെ മാത്രം നഷ്ടമുണ്ട്. റഷ്യ സാമ്പത്തികമായിട്ട് വലിയ പ്രശ്നത്തിലാണ്, റഷ്യ പ്രതിസന്ധിയിലാണ്, ഉപരോധങ്ങൾ വളരെ ഇതിന്റെ കെയർ ഓഫിൽ ലോകത്ത് മൊത്തം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ വളരെ ബുദ്ധിമുട്ട് മുന്നോട്ട് പോവുകയാണ്. പക്ഷെ റഷ്യ പുറകോട്ട് മാറുന്ന ഒരു അവസ്ഥയില്ല. റഷ്യയുടെ സ്വഭാവം അറിയാലോ. മാത്രമല്ല ആയുധക്കരുത്തിന്റെ അകത്ത് റഷ്യ ചോദിച്ചോട്ടെ,
റഷ്യക്ക് വേണമെങ്കിൽ എന്നേ യുക്രൈനെ പിടിച്ചെടുക്കാമായിരുന്നല്ലോ സർ, പക്ഷെ അത് ഇതുവരെ ചെയ്തില്ലല്ലോ.
അപ്പൊ ചെയ്തിട്ടില്ലെന്ന് പറയാം, മാരകമായിട്ടുള്ള ഒരു അറ്റാക്ക് നടത്തിയിട്ടില്ല. നമ്മൾ പറയത്തില്ല, നമ്മള് ഈ ചില കാര്യത്തിനകത്ത് പറയുന്നത് അവനെ അങ്ങനെ കടിക്കാനൊക്കെ അവൻ നമുക്കൊരു വേണ്ടപ്പെട്ടവനല്ലയോ എന്ന് പറയുന്ന പോലെ റഷ്യ ഈ യുക്രൈനകത്തുള്ള വളരെ കൂടുതൽ ആൾക്കാരും റഷ്യയുമായിട്ട് വളരെ ബന്ധം എന്ന് വെച്ചാൽ അവരുടെ തന്നെ ഭാഗമായിട്ട്, ഒരു രാജ്യമായിരുന്നല്ലോ ഉപയോഗിച്ചു പോയെങ്കിലും അവരുടെ തന്നെ ഭാഗമായിട്ടും അവരുടെ അപ്പൊ അവരെ കൊല്ലുന്നതിനകത്തുള്ള ഒരു മടിയുണ്ട്. മാക്സിമം സിവിലിയൻസിന് കുഴപ്പം വരാത്ത രീതിയിലൊക്കെ ഒരു യുദ്ധം, മാരക യുദ്ധം റഷ്യ ചെയ്തിട്ടില്ല. ഈ ചെറിയ ചെറിയ മിസൈലുകളും മറ്റു സംവിധാനങ്ങളും ഇവർ ചെയ്തെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസവും ഇപ്പം ഇദ്ദേഹം യുദ്ധ സ്ഥലം സന്ദർശിക്കാൻ പോയി. സ്ഥലം സന്ദർശിക്കാൻ പോയപ്പം ഈ ഇന്നല്ല കഴിഞ്ഞ ആഴ്ച തിരിച്ചു വരെ പുടിൻ പോയപ്പം ഹെലികോപ്റ്ററിൽ പോയപ്പോ അവിടെ ഡ്രോൺ ആക്രമിച്ചു. അതായത് പുടിനെ കൊല്ലാൻ ശ്രമിച്ചു. അതാണ് പിന്നെ വന്നിട്ട് ഒന്നിച്ച് ഏതാണ്ട് 100-300 ഡ്രോണുകൾ വെച്ച് ആക്രമിച്ചു എന്ന് പറഞ്ഞ് നമ്മളൊരു വാർത്ത കണ്ടല്ലോ. അത് അവരുടെ പ്രസിഡന്റിനെ ആക്രമിക്കാൻ ശ്രമിച്ചു, കൊല്ലാൻ ശ്രമിക്കാൻ തിരിച്ചടി കൊടുത്തു. അതിന്റെ തിരിച്ചടിയായിട്ടാ ഇപ്പൊ സ്പൈഡർ വെബ് രണ്ടാം തീയതി കഴിഞ്ഞ ദിവസം ഇന്ന് ഉത്താമ്പൂളിൽ എനിക്ക് തോന്നുന്നു ചർച്ചയ്ക്ക് വെച്ചിരുന്നപ്പോഴാണ് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധക്കരാറിലെ ചർച്ച രണ്ടാം ഘട്ടം നിന്നപ്പോഴാണ് ഇത് നടന്നിരിക്കുന്നത്. അപ്പൊ അതിന് തിരിച്ചടി ഇത് തുടങ്ങിയിട്ടുണ്ട്. റഷ്യ അടങ്ങിയിരിക്കുന്ന ഒരു അവസ്ഥയില്ല. റഷ്യ ഇപ്പം ഉക്രൈൻ ആയിരിക്കത്തില്ല റഷ്യയുടെ ലക്ഷ്യം. കാരണം റഷ്യക്ക് ഏതാണ്ട് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അതൊരു വലിയ വലിയ കുഴപ്പത്തിലേക്ക് പോകും കാര്യങ്ങൾ. കുഴപ്പത്തിലേക്ക് പോകുന്ന പറഞ്ഞാൽ ഈ യുദ്ധത്തിൽ ഏർപ്പെടുന്ന രാജ്യങ്ങളും ഇൻഡയറക്റ്റ് ആയിട്ടുള്ള രാജ്യങ്ങളും ഒക്കെ അതിനകത്ത് പെടും, നമ്മൾ ഉൾപ്പെടെ പെടും. കാരണം ഒരു ഇപ്പം ലോകത്തിനകത്ത് ഒരു രാജ്യത്ത് ഇരുന്ന് നമ്മുടെ രാജ്യത്ത് യുദ്ധം നടന്നില്ലെങ്കിലും നമുക്ക് മാത്രം ഇരുന്ന് അല്ലെങ്കിൽ ലോകക്രമത്തിനകത്ത് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. കയറ്റുമതി, ഇറക്കുമതി, അല്ലെങ്കിൽ ഇന്ധനത്തിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കൊണ്ടുവരുന്നതിന് എല്ലാത്തിനകത്തും വലിയ മാരകമായിട്ടുള്ള യുദ്ധം വന്നാൽ തടസ്സം വരും. യുദ്ധം വന്നാൽ എല്ലാ രാജ്യത്തിനും കുഴപ്പം വരും, എല്ലാ രാജ്യത്തിനും പ്രശ്നം വരും. ആ രീതിയിലേക്കുള്ള ഒരു പോക്കിലേക്ക് പോകുമോ എന്ന് ലോകം ആശങ്കപ്പെടുന്നുണ്ട്. അണുവായുധമൊന്നും അപ്പൊ തന്നെ ആദ്യത്തെ ഘട്ടത്തിലൊന്നും റഷ്യ ഉപയോഗിക്കാൻ സാധ്യതയില്ല. പക്ഷെ റഷ്യ മാരകമായിട്ടുള്ള മിസൈലുകൾ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ തന്നെ ബാലിസ്റ്റിക് മിസൈലൊക്കെ ഇത് ഇന്നലത്തേന് ശേഷം അവര് മാരകമായിട്ടുള്ള മിസൈലുകൾ നേരത്തേനപ്പുറം ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നഷ്ടം എന്ന് പറയുന്നത് യുദ്ധത്തിലെ വിമാനങ്ങൾ നഷ്ടപ്പെടുന്നതോ അല്ലെങ്കിൽ ഡ്രോണുകൾ നഷ്ടപ്പെടുന്നതോ അല്ലെങ്കിൽ ഈ പറയുന്ന ബേസുകൾ നഷ്ടപ്പെടുന്നതോ അടിസ്ഥാനപരമായിട്ട് ആര് ജയിക്കുന്നു ആര് തോക്കുന്നു എന്നുള്ളതാണ് യുദ്ധത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിപ്പം ഇപ്പോഴത്തെ അവസ്ഥയിൽ നോക്കുമ്പോൾ യുക്രൈനെ പെടുത്തി അല്ലെങ്കിൽ യുക്രൈനെ ഇല്ലായ്മ ചെയ്ത് ഈ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും കൂടെ കളിക്കുന്ന കളിയാണ്. യുക്രൈന്റെ ഏതാണ്ട് മുക്കാൽ ഭാഗവും ഈ റഷ്യ കയറിയിട്ടുണ്ട്. റഷ്യ തിരിഞ്ഞ് ഇറങ്ങിക്കൊടുക്കുന്ന ഒരു അവസ്ഥയൊന്നും റഷ്യയിലില്ല. ഈ യുദ്ധം നാളെക്കാലത്തെ കോംപ്രമൈസ് ചെയ്താലും ഞങ്ങളുടെ ഇരിക്കുന്ന സ്ഥലം ഞങ്ങൾ കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ രീതിയിലേക്ക് റഷ്യ കോംപ്രമൈസ് ചെയ്യത്തുള്ളൂ. അപ്പം ജയിച്ചു എന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ ഇന്നലെ റഷ്യക്ക് മാരകമായിട്ടുള്ള ആക്രമണമാണ്. റഷ്യക്ക് അതൊരു സമ്മതിച്ചു, ഞങ്ങൾക്ക് അടി കിട്ടി, സമ്മതിക്കേണ്ടി വന്നു എന്നുള്ള രീതിയിലേക്കുള്ള ഒരു കാര്യമാണ് നമ്മൾ കണ്ടത്.
സർ, അപ്പോൾ അമേരിക്കയുടെ ഈ കളി യുക്രൈൻ പ്രസിഡന്റ് എന്തുകൊണ്ട് മനസ്സിലാകുന്നില്ല എന്നുള്ളൊരു ചോദ്യം അവിടെ നിൽക്കുന്നില്ലേ?
അതിപ്പം നമ്മളെന്ത് ചെയ്യാനൊക്കെ, ഇപ്പൊ എന്നെ ഒരാളെ പറ്റിക്കുക എനിക്ക് മനസ്സിലാവാത്ത എന്റെ ബുദ്ധിശൂന്യത എന്നല്ലേ പറയണം.
ഈ ട്രംപ് അപമാനിച്ചയക്കുകയും ചെയ്തതാണല്ലോ.
അത് ഒരുപക്ഷെ അയാൾക്ക് അതെ, അപ്പൊ അപമാനിച്ചയക്കുകയും ചെയ്തതാണ്. നേരത്തെ ഈ ട്രംപിന് മുമ്പേ ഇരുന്ന ബൈഡന്റെ ഭാഗമായിട്ട് ഞാൻ പറഞ്ഞു, ഈ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇപ്പൊ അമേരിക്കയുടെ ഒരു അവസ്ഥ നമ്മൾ വിചാരിക്കുന്നതല്ല. 33 ദശലക്ഷത്തോളം അമേരിക്ക കടമാണ്. അതാണ് ഈ ട്രംപ് കടന്ന് ഈ അഭ്യാസമൊക്കെ കാണിക്കുന്നത്. നമ്മൾ കടമെന്ന് പറഞ്ഞാൽ അവരുടെ അതിനകത്ത് നമ്മൾ ഈ വിത്തെടുത്ത് തിന്നുക എന്ന് പറയത്തില്ലേ പണ്ട് പൂർവികന്മാര്, നമ്മൾ സമ്പാദിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് വരുമാനം ഉണ്ടായിരുന്നു, ഇപ്പൊ വരുമാനമില്ല, പഴയ സമ്പാദ്യം എടുത്ത് തിന്നുക എന്നുള്ള രീതിയെ ഇപ്പൊ അമേരിക്ക നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതിന് മാറ്റം വന്നില്ലേ? അമേരിക്ക ഈ പറയുന്നത് പോലെ എത്ര നാളെടുത്ത് നമ്മുടെ പത്തായത്തിൽ കിടക്കുന്ന സാധനം വിതയ്ക്കാതെയും അല്ലെങ്കിൽ വീണ്ടും വരാനുള്ള സംവിധാനം കാണാതെ കഴിഞ്ഞ കൊല്ലത്തെ പത്തായത്തിലൊക്കെ അരി നെല്ലെടുത്ത് കുത്തി കുത്തിയാൽ അടുത്ത കൊല്ലത്തേക്കുള്ളത് നമ്മൾ വിതച്ചിട്ടാ വണ്ടി ചെയ്യുന്നത്. ഇപ്പം അമേരിക്കയിലെ സംവിധാനത്തിനകത്ത് പ്രശ്നമുണ്ട്. അപ്പം ഇത് എന്നും ചെയ്തോണ്ടിരുന്ന എങ്ങനെയാ? രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് ഇവന്മാര് ലോകത്തുള്ള രാജ്യത്തിനെ എല്ലാം കൂട്ടിത്തല്ലിച്ച് ഇവന്മാരൊരു മൂലക്കിരുന്നിട്ട് ഇവന്മാർക്ക് വലിയ പ്രശ്നം പറ്റിയില്ല. അന്ന് ആയുധം കൊടുത്ത് ഉണ്ടാക്കി വെച്ച പൈസയാ ഇപ്പോഴും ഇത് നോക്കുന്നുണ്ട്. പക്ഷെ ഇപ്പൊ പഴയതുപോലെ ആവുന്നില്ല. പഴയ ഇവരുടെ കയ്യിൽ നിന്ന് ഇപ്പൊ ഇവരുടെ ഭാഗമാന്ന് പറയുന്ന നാറ്റോ രാജ്യങ്ങളും അല്ലെങ്കിൽ ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളും പോലും ഇവരുടെ ഭാഗമല്ല. പല കരാറുകളും നമ്മുടെ അടുത്ത് മസിൽ പിടിക്കുമ്പോൾ നമ്മൾ ആദ്യമേ ചെല്ലുന്ന എവിടാ? ഇവനോട് പ്രശ്നമുള്ള ഫ്രാൻസിന്റെ അടുത്തോട്ട് ചെല്ലും, ജർമ്മനി അടുത്തോട്ട് ചെല്ലും, മറ്റിടത്തോട്ട് ചെല്ലും. നമ്മൾ എന്നിട്ട് അവനുമായിട്ട് കരാറുണ്ടാക്കും. അവൻ ആയുധമുണ്ട്, അവൻ ആയുധം വിൽക്കാൻ പറ്റുന്നത്. പണ്ട് ഇതിനെല്ലാം ആർക്കും ആയുധം വിൽക്കാൻ പറ്റുന്ന ആർക്ക് പാടെ അമേരിക്ക ആയുധ കച്ചവടം. ഇപ്പം വേറെ എല്ലാം നമ്മൾ തുടങ്ങിയില്ല ആയുധ കച്ചവടം. അപ്പം ഇതിനകത്തൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം ഇത് മനസ്സിലായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ യുക്രൈന്റെ അയാൾക്ക് ആദ്യം മനസ്സിലായില്ല. ഇയാളെ അടുത്ത് പറഞ്ഞു ഞങ്ങളുടെ കൂടെ ഇല്ല, ഞങ്ങൾ നിന്നെ മൊത്തത്തിൽ സഹായിക്കത്തില്ലയോ, ഞങ്ങളുടെ കൂടെ നിന്ന് ആരുണ്ട് ഇയാളെ നോക്കാൻ. അപ്പൊ റഷ്യ ഉപദ്രവിക്കാനും അല്ലെങ്കിൽ ത്രെട്ട് ഉണ്ടാക്കാനും വേണ്ടി റഷ്യയോടൊന്നും പണിയാന്നല്ലോ. റഷ്യ അവരെ ഒരിക്കലും അംഗീകരിക്കത്തില്ല. പാശ്ചാത്യ രാജ്യങ്ങളുടെ ആ സെറ്റിനെ അംഗീകരിക്കാത്ത കാലങ്ങളായിട്ടും അല്ലെങ്കിൽ അതിനെതിരെയുള്ള ഒരു നീക്കം നടത്തുന്ന രാജ്യത്തിലെ പ്രധാനപ്പെട്ട രാജ്യമാണല്ലോ റഷ്യ. ഈ പാശ്ചാത്യ രാജ്യം, യൂറോപ്യൻ കൺട്രീസ്, നാറ്റോ രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയ്ക്കെതിരെ ഈ ലോകത്ത് ഒരു ലോകക്രമത്തിൽ അങ്ങനത്തെ ഒരു രാജ്യങ്ങളെ കൂട്ടിയോജിപ്പിക്കാൻ വേണ്ടി ഇപ്പോഴും തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനകത്ത് പെട്ടുപോകുന്ന പല രാജ്യങ്ങളും ഉണ്ട്. ഈ അമേരിക്കയുടെ ഈ ഇതുപോലെ അമേരിക്ക ഇപ്പൊ തന്നെ ബലൂചിസ്ഥാനിൽ വരാൻ നിൽക്കുന്നുണ്ട്. എന്താണെന്നറിയാം, ബലൂചിസ്ഥാനിലോട്ട് ഇറങ്ങാൻ ശ്രമിക്കുക, അവിടുത്തെ ധാതു സമ്പത്ത് ഇപ്പൊ ചൈന കൊണ്ടുവന്നുണ്ട്. അത് അവിടുന്ന് അവനെ അങ്ങ് അടിച്ചു കളഞ്ഞിട്ട് ഇവരടിച്ചോണ്ട് പോകും. അപ്പൊ ഇവന്റെ ഒരു ലക്ഷ്യം എന്നും ഇതാ, സ്നേഹമല്ല. എന്തു നടത്തിയും പ്രശ്നങ്ങൾ നടത്തിയും ലോകത്തെ മൊത്തം കൊള്ളയടിക്കാനും രാജ്യത്തെ മൊത്തം ഇല്ലായ്മ ചെയ്യാനും, ഈ രാജ്യം മൊത്തം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആ പ്രശ്നത്തിന്റെ പോലീസായിട്ടും ആ പ്രശ്നത്തിന്റെ പ്രശ്ന പരിഹാരത്തിന്റെ കക്ഷിയായിട്ടും ഒക്കെ നിൽക്കുന്ന ഒരാളായിട്ട് ഇനിയും അവതരിച്ചു പോകണം. അതിനുള്ള സാഹചര്യം ഉരുത്തിരിക്കുകയാണ്. അതിന് പല പല ഏഷ്യ വേണമെങ്കിൽ യുദ്ധം ഉണ്ടാക്കും, പശ്ചിമേഷ്യയിൽ ഉണ്ടാക്കും, യൂറോപ്പിൽ ഉണ്ടാക്കും. ആ യൂറോപ്പിലല്ല വേണ അവർക്ക് ഇഷ്ടമില്ലാത്ത പലയിടത്തും ഉണ്ടാക്കും. എന്നിട്ട് ഇതിനകത്ത് ഒരു മുതലെടുപ്പ് നടത്തും. ഇത് നമുക്കൊന്നും മനസ്സിലാവത്തില്ല. ഇവൻ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. ഈ ലോകത്തുള്ള ഈ പല ഈ ഭീകര ടെററിസ്റ്റ് സംഘടനകളെ ആദ്യം ഉണ്ടാക്കിയിരിക്കുന്നു. അതിന്റെ വണ്ടർമാരൊക്കെ ആരാ? ഈ ബിൽലാദന്റെ അച്ഛനാരായിരുന്നു? പിന്നെ അവന്റെ അടുത്തോട്ട് ചെല്ലുമ്പോഴേ ഇന്നലെ അവന്റെ അവിടെ പ്രകടനം നടക്കുമ്പോൾ എറിയുമ്പോഴേ ഉള്ളവന്മാർ ഭീകരന്മാർ. നമ്മുടെ ഇവിടെ എറിഞ്ഞ ഭീകരനല്ലോ. അതുകൊണ്ടാണല്ലോ ഈ പാകിസ്ഥാനുമായിട്ട് ഇപ്പൊ ചാരി ചാരി ട്രംപ് നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്, വ്യക്തത ഇല്ലെങ്കിലും. അപ്പൊ ഇതാണ് ഈ യൂറോപ്യൻ രാജ്യങ്ങളുടെ പ്രശ്നം. അവന്റെ രാജ്യത്ത് ചെല്ലുമ്പോൾ മാത്രം അവന്മാർ ഭീകരന്മാരാണ്. അവൻ പിന്നെ ഇവിടെ പ്രശ്നം നടത്തിയ അവൻ ഭീകരനല്ല. അപ്പൊ അത് യുക്രൈന്റെ മുതലാളിക്ക് അറിയാൻ പറ്റാഞ്ഞത് കൊണ്ടാണല്ലോ അവൻ ഈ പണി ഇപ്പം അവനിനി ഏത് കാലത്ത് ആ രാജ്യം രക്ഷപ്പെട്ടു കിട്ടും? ആ രാജ്യത്തെ എത്ര എത്ര ട്രില്യൺ അല്ലെങ്കിൽ എത്രയോ ലക്ഷം കോടി രൂപ അമേരിക്ക കൊടുക്കാറായി, കൊടുക്കാൻ കിടക്കുക. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതാണ് ഇപ്പൊ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ആര് ജയിക്കുന്നു തോക്കുന്നു എന്നുള്ള യുദ്ധവിമാനം തകർന്നതിന്റെ കണക്കല്ല, അത്രയാണ് നമുക്ക് പറയാനുള്ളത്.
ജർമ്മനിയും പറഞ്ഞിട്ടുണ്ട് പുടിന് ഭ്രാന്തിളകിയിരിക്കുകയാണ്, കരുതിയിരിക്കണമെന്ന്.
പുടിന് ഭ്രാന്തിളകയില്ലെന്നുള്ള കാര്യം ഇപ്പം അറിയാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ ഇതിന് ശേഷം നടക്കാൻ പോകുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഇന്നലെ തന്നെ ജർമ്മൻ ചാൻസലർ പറഞ്ഞിട്ടുണ്ട്, 40 കൊല്ലമായിട്ട് ഞാൻ സമാധാനത്തെ ഇരിക്കുകയായിരുന്നു, 40 കൊല്ലത്തിന് ശേഷം എനിക്ക് സമാധാനമില്ല, ഏതവസരത്തിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെടും എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ ഇരുത്തിയിരുന്നത്. കാരണം അവർക്ക് ഇപ്പൊ റഷ്യ ഇതുവരെ ചെയ്തിരുന്ന പറഞ്ഞാൽ നാറ്റോ രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ, അമേരിക്കയുടെ കൈ ഉണ്ടെന്ന് അവർക്കറിയാം. യുക്രൈൻ അല്ലാതെ ഇത്തരത്തിൽ ഇത്രയും നാൾ യുദ്ധത്തിൽ പിടിച്ചു നിൽക്കാനൊന്നും പറ്റത്തില്ല, കാരണം അതിനുള്ള ശേഷിയില്ലെന്നുള്ള കാര്യം. പക്ഷെ ഇതുവരെ അവർ നോക്കി വെച്ചിട്ടില്ല. 2029 ഈ പറയുന്ന രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട് ഉണ്ടായിരുന്നു, നാറ്റോ രാജ്യങ്ങളെ ആക്രമിക്കും റഷ്യ എന്നുള്ള കാര്യം. പക്ഷെ അതിനൊക്കെ മുമ്പേ സംഭവിക്കാൻ സാധ്യത. കാരണം ഇതിന്റെ തിരിച്ചടി ഒരുപക്ഷെ പോളണ്ടിലേക്കോ ഫ്രാൻസിലേക്കോ ജർമ്മനിയിലേക്കോ ഒക്കെ പോകാൻ സാധ്യതയുണ്ട്. കാരണം റഷ്യ ജർമ്മനിക്ക് താക്കീത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതുവരെ യവന്മാരെന്ന് പറഞ്ഞാൽ വല്ലവന്മാരെ കൊണ്ട് യുദ്ധം ജയിച്ചിട്ട് സൂചിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ജർമ്മനി പറയുന്നത് 40 കൊല്ലം കൊണ്ട് എനിക്ക് സമാധാനം ഉണ്ടായിരുന്നു. ഇപ്പം റഷ്യ ശ്രമിക്കാൻ പോകുന്ന കാര്യം അത് തന്നെയാണ്. എന്താണെന്നറിയോ? റഷ്യ ക്രൈസിസിലാക്കിക്കൊണ്ടിരിക്കുക. റഷ്യക്ക് നാളെ യുദ്ധം ജയിക്കുകയോ ജയിക്കത്തില്ലയോ എന്നുള്ളതല്ല, യുവന്മാരെ മൊത്തത്തിൽ ക്രൈസിസിലാക്കണം. കാരണം യുവന്മാരെ ഇപ്പൊ റഷ്യ ക്രൈസിസിലാക്കുന്നത് ഞാൻ മുമ്പേ പറഞ്ഞ കഥ. കാരണം എല്ലാരെയും ക്രൈസിസിലാക്കി ലോകത്തെ ഭരിക്കുന്ന ഒരു രീതിയിലേക്ക് ഈ സായിപ്പന്മാരുടെ ഒരു കൂട്ടായ്മ യൂറോപ്യൻ രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ. അല്ലാതെ പിന്നെ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ബേസ് ഇടാൻ വേണ്ടിയാണ് നാറ്റോ രാജ്യങ്ങളുടെ സംവിധാനം. കാരണം ഇവനെ എല്ലായിടവും നാറ്റോ രാജ്യങ്ങളെല്ലാം ഞങ്ങൾ സഹായിച്ചോളാം ഞങ്ങൾ സഹായിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ സൈനിക ബലം കുറവുള്ള രാജ്യങ്ങളിൽ ഇവന്മാരെ കൊണ്ട് ബേസ് ഇടും. എന്നിട്ട് അവരെ അത്യാവശ്യം അവർക്ക് എന്തെങ്കിലും വന്നാൽ സഹായിക്കും. കാരണം ഇവൻ എവിടെ നിന്നും ലോകത്തെവിടെ വേണേലും അവിടെ നിന്ന് പറന്ന് കയറാനും പറന്ന് കയറാനും ഏത് രാജ്യത്തെ ഏത് സമയം ആക്രമിക്കാനും ഒക്കെ സാധിക്കുമല്ലോ. അപ്പം അതിനകത്ത് ഇപ്പം യുദ്ധം ചെയ്താൽ എന്തായാലും ഈ പുടിന്റെ ഒരു സ്വഭാവം അറിയാലോ. പുടിനെ നമ്മൾ ഈ പറയുന്ന മുമ്പ് ഒരു ടോക്ക് പറഞ്ഞാൽ അങ്ങനെ അങ്ങ് വിശ്വസിക്കാൻ പറ്റും. പുടിൻ വിചാരിക്കും എന്നെ എന്തായാലും അവന്മാരെ തീർക്കാൻ നിൽക്കുക, നാളെ കാലത്ത് ഉപരോധവും ഒന്നും പിൻവലിക്കാൻ സാധ്യതയില്ല. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങൾക്കെല്ലാം കൂടെ ഒരു യുദ്ധം ഇരിക്കട്ടെ, ഇവൻ ഫ്രാൻസിലേക്കും ജർമ്മനിയിലേക്കും പോളണ്ടിലേക്കും ഒക്കെ എവിടെയൊക്കെ ഇരിക്കും, ഇവന്റെ കയ്യിലൊക്കെ ഇരിക്കുന്ന ഇയാളുടെ കയ്യിലൊക്കെ ഇരിക്കുന്ന മിസൈൽ എന്ന് പറഞ്ഞാല് വളരെ മാരകമായിട്ടുള്ള മിസൈലാ. അപ്പം ഇതിനകത്ത് ആ മിസൈലുകളൊക്കെ പ്രയോഗിക്കാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പൊ തന്നെ ഓപ്പിസ്റ്റിക് മിസൈൽ എന്ന് പറയുന്ന മിസൈൽ ഉണ്ട്, വളരെ മാരകമായിട്ടുള്ള പ്രഹരശേഷിയുള്ള മിസൈൽ. ഈ ഓപ്പിസ്റ്റിക് മിസൈൽ അണുവായുധം പ്രയോഗിക്കത്തില്ല, ഒപ്റ്റിക് മിസൈൽ പ്രയോഗിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ രീതിയിലേക്കുള്ള കാര്യങ്ങൾ ഒരു പക്ഷെ അതൊക്കെ സംഭവിച്ചേക്കാം. ഈ ഇതുപോലെ അതൊരു മൂന്നാം ലോകമഹായുദ്ധത്തിലേക്ക് സംഭവിക്കും. ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താണെന്നറിയോ? ഇപ്പം ഇവര് തമ്മിൽ അടി തുടങ്ങും. ചൈന കയറി നോക്കിയിരിക്കുക, ചൈന കയറി അറിയാലോ തൈവാനെ പിടിക്കാൻ നോക്കും, ഇറാനെ കയറി ഈ ആരാക്രമിക്കാൻ പോകും, ഈ തടഞ്ഞു നിർത്തിയേക്കുന്നതൊക്കെ ഈ ഒരു അവസരം വരുമ്പോ ഇറാനെ കയറി ഇസ്രായേൽ കയറി ആക്രമിക്കാൻ നോക്കും. നമ്മൾ ഈ സമയം കൊണ്ട് ബാക്കിയുള്ളവരെ അടിയും കൂടെ ചെയ്യണമെങ്കിൽ അവസരം കിട്ടുമെങ്കിൽ പാകിസ്ഥാന് കൊടുക്കും. പിന്നെ ഏഷ്യൻ രാജ്യങ്ങൾ വേറെ അർമേനിയ മറ്റു പല രാജ്യങ്ങളുമായിട്ട് പ്രശ്നങ്ങളും. അപ്പൊ മൊത്തത്തിൽ ഒരു യുദ്ധം ഉണ്ടാകും. യുദ്ധം ഉണ്ടായാൽ ലോകം മൊത്തം പ്രശ്നമാവും. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഒരു യുദ്ധം ഉണ്ടാവാത്ത രാജ്യത്തിനും പ്രശ്നം. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ടാണല്ലോ ലോകം മൊത്തം നിൽക്കുന്നത്. കാരണം അവിടുന്ന് ഇപ്പൊ അമേരിക്കയിൽ നിന്ന് പല സാധനം ഇവിടെ വരേണ്ടതുണ്ട്, ഇവിടുന്ന് പല സാധനം അമേരിക്കയിൽ പോകേണ്ടതുണ്ട്, പല രാജ്യങ്ങളിൽ നിന്നും പെട്രോളിയം ഇവിടെ വരേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയുണ്ട്. നമുക്കിതെല്ലാം ആ രീതിയിലേക്കുള്ള കുഴപ്പം. പക്ഷെ എന്തായാലും ഒരുപക്ഷെ പുടിൻ ഒരു വലിയൊരു തീരുമാനത്തിലേക്കും ആലോചനയിലേക്കും ഒക്കെ പോയാൽ അതിശയപ്പെടാനൊന്നുമില്ല. അത് ലോകരാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും ഇനി എന്ത് ചെയ്യും പുടിൻ എന്നുള്ളതിന്റെ ഹാഷ്ടാഗും ഒക്കെ വെച്ചിട്ട് നോക്കിയിരിക്കുന്നുണ്ട്. അപ്പൊ ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ളത് സംഭവിക്കാം. ഈ യുക്രൈനെ മാത്രം ബേസ് ചെയ്ത് നിൽക്കത്തില്ല. കാരണം യുക്രൈന്റെ പുറകിൽ പലരുമുണ്ട്. അത് വളരെ വ്യക്തത വരുത്തി പറഞ്ഞിട്ടുണ്ട്, പല താക്കീത് കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ പ്രയോഗിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ അതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. അങ്ങനെ തുടങ്ങിയാൽ അത് നമ്മൾ വിചാരിക്കുന്ന അവസരത്തിൽ തീരുന്ന ഒരു യുദ്ധം ആയിരിക്കാനും സാധ്യത.